കാണുന്നവരെല്ലാവരും വിചാരിക്കും നമ്മൾ എന്തെങ്കിലും തെറ്റ് ചെയ്തിട്ടുണ്ട്, അല്ലെങ്കിൽ വിളിക്കാത്ത കല്യാണത്തിനെ പോയത്.
ഞങ്ങളുടെ ബ്രൈഡ് മെഹന്തി കോസ്റ്റ്യൂം, മെഹന്തി കോസ്റ്റ്യൂം ആണ് എന്റെ മോളുടെ.
അതെ, അമ്മ.
വന്നാ പാവം.
തിന്നാ തീരും.
അതുകൊണ്ട്
മണവാളൻ കണ്ടിട്ട് പോണം.
അവരോട് ഇങ്ങനെ കാണിച്ചോ.
ആ.
അവസാനം ജിലേബി വരെ കേട്ടിട്ടാണ് നമ്മൾ ഇവിടുന്ന് പോകുന്നത്.
ഹായ്, ഇവരെല്ലാവരും എന്തോ വിളിക്കാത്ത കല്യാണത്തിന് പോവാന്ന് പറഞ്ഞു.
ഇവരല്ല ഫസ്റ്റ് നേതാവ് ഇവൻ.
ഞാൻ ഒരുപാട് നിർബന്ധിച്ചു, ഞാൻ ഉണ്ടാവില്ല, കാരണം എനിക്ക് അങ്ങനെ ഇഷ്ടമല്ല. ഇവരുടെ കണ്ടോ, ഞാൻ ദേ പ്രൊഡക്ഷന്റെ കാപ്പി കുടിക്കുക.
നിങ്ങൾ വിശ്വസിച്ചില്ലേ? ഞാൻ വെറുതെ ഇരുന്ന് എന്നോട്
നമ്മളങ്ങനെ ഒരു ഡയറ്റ് രീതിയിലാണ് പോകുന്നത്. ഇവരെല്ലാവരും കൂടി പോവാന്ന് പറഞ്ഞാൽ ഒരുമിച്ച് വരാന്ന് പറഞ്ഞു, അത്ര തന്നെ.
സത്യത്തിൽ ഈ പദ്ധതി ആസൂത്രണം ചെയ്തത് ഇവനാണ്. ആളെക്കൂട്ട് ആളെക്കൂട്ടെന്ന് പറഞ്ഞത് നീയാ.
എന്നെ വരെ വിളിച്ചു, എന്നെ വരെ വിളിച്ചു.
അഭിനയം നോക്ക്, അറിയാം എന്താണോ.
ഇതിനാടി മോശം, ഞാൻ വരില്ല.
ഞാൻ നിന്നെ നിർബന്ധിച്ചിരിക്കുന്നു. കഴിഞ്ഞോ? ഫുഡ് അടിച്ചിട്ട് പോയ പോലെ.
അടുത്ത 15 മിനിറ്റിലേക്കുണ്ടോ?
രാവിലെ എനിക്ക് ഫുഡ് കഴിച്ചിട്ട് വന്നാ മതിയാ? അപ്പൊ ഞങ്ങളുടെ ഫുഡ് കഴിക്കുന്ന പദ്ധതി ചെറുതായിട്ട് പാളിച്ചത്. എന്നാലും ഞങ്ങൾ പോകും. ആരോടാ കഴിക്കണേ? ഇല്ല, അത് പറഞ്ഞില്ല.
അല്ല, നിങ്ങള് ഇവിടുത്തെ പെണ്ണിന്റെ അച്ഛനോട് അമ്മയോട് ചോദിച്ചിട്ട് ഭക്ഷണം കഴിക്കാൻ പറയരുത്, പോകും. മോശമാക്കരുത്.
നമുക്ക് ചോദിച്ചിട്ടില്ല.
നീ എന്നെ കഴിക്കാൻ കഴിക്കാൻ വരുന്നുണ്ടോ തങ്കച്ചി?
എന്നോട് പെട്ടെന്ന് കഴിച്ചിട്ട് വരാൻ പറഞ്ഞു.
നമ്മളടുത്ത് പറഞ്ഞില്ല.
ഇല്ല, കഴിച്ചു.
ചോദിക്കണം.
നോക്ക് പറഞ്ഞോ?
സീനുണ്ടെങ്കിൽ അതാണ് മനസ്സിലായി. പക്ഷെ സീൻ ഉണ്ടെന്നുണ്ടെങ്കിൽ നമുക്ക് ഒരുങ്ങട്ടെ, നമുക്ക് മറ്റു കോസ്റ്റ്യൂം ഒക്കെ ആണെങ്കിൽ ഇച്ചിരി പാടാണ്.
വരുന്നുണ്ടോ?
അപ്പൊ ചോദിക്കേ. ഞങ്ങളുടെ ബ്രൈഡ് മെഹന്തി കോസ്റ്റ്യൂം, മെഹന്തി കോസ്റ്റ്യൂം ആണ് എന്റെ മോളുടെ.
അതെ, അമ്മ.
നൈസ് അല്ലേ? നല്ല ഞാൻ ഇപ്പോ ഹൽദിയുടെ കോസ്റ്റ്യൂമാണ്.
ആ ലൈറ്റ് ചേട്ടാ, ലൈറ്റ് കൊണ്ടുവാ.
ആ ലൈറ്റ് ഒന്ന് തരുമോ? Thank you, thank you. Super ആയിട്ടില്ലേ? അപ്പൊ നമുക്ക് എല്ലാവർക്കും ഡിഫറെന്റ് ഡിഫറെന്റ് കോസ്റ്റ്യൂം ആണ് കേട്ടോ. ഓരോരോ സീൻസ് ആയിട്ട് എടുക്കുന്നത്.
ഒരു മിനിറ്റ്.
ഇതെല്ലാം എടുത്തു കഴിഞ്ഞ് ചോദിക്കില്ല ഇതൊക്കെ ആരെന്ന്. കൗൺസിലർ എന്തോണ് ചേച്ചി, എനിക്കറിയാം.
വീഡിയോ
വരുന്നുണ്ടോ കഴിക്കാൻ?
ഇങ്ങനെ പോയി കഴിക്കുന്ന കാര്യമാണ് പാട്. അതാണ് എനിക്ക്.
പിന്നെ ഇത് ഹാഫ് ആയിട്ട് കൊടുത്തോണ്ട് പോവാ.
ലൊക്കേഷനിൽ അടി ഉണ്ടാക്കുന്ന അർജുൻ.
മഞ്ഞളും
ഈ പെണ്ണിന് വേറെ ഒരു പണിയില്ലേ? ഇതല്ലേ?
എന്റെ അടുത്ത് വാങ്ങിക്കാൻ പറഞ്ഞ 10 മതി.
നീ നമ്മളെ വെച്ച് പൈസ ഉണ്ടാക്കാനുള്ള പരിപാടിയാണ് നമുക്കറിയാം.
പിന്നെ അല്ലാണ്ട് നിന്നെയൊക്കെ കൊണ്ട് വല്ല ഉപകാരം എനിക്കുണ്ടോ?
അടുത്ത് ജ്യൂസ് അടിച്ച് വെക്കണം നാളെ. അടുത്ത ഒച്ച ഞാൻ ഉണ്ടാക്കും ഞാൻ, അല്ലെങ്കിൽ ഞാൻ മാറി.
ഇല്ലേ കളിക്കൂല. അതാ ആ സ്പോട്ടിലെ കളിക്കുള്ളൂ, അല്ലേ കളിക്കൂല.
ഒന്നുകൂടെ കളി.
ഗൈസ്, ഞങ്ങൾ വിളിക്കാത്ത കല്യാണത്തിന് തിന്നാൻ പോവാണ് ഗൈസ്. അടുത്ത ആള് അവര് വരട്ടെ.
നമുക്ക് പോകുന്ന വഴിക്ക് ആരോടും ചോദിക്കട്ടെ ഫുഡ് എവിടെ കൊടുക്കണേന്ന്.
ഫുഡ് ഇവിടെയാണ്.
അത് അറിയാലേ നമുക്ക് ചോദിക്കാൻ ചോദിക്കാം. വാ.
എടാ പെണ്ണിനെ ചെക്കനെ കാണില്ലടാ.
ഏ വേണ്ട, മോശം.
കള്ളച്ചോറ് തിന്നാൻ ഇതാ പോകുന്ന ആൾക്കാര്.
അർജുനും
നാണക്കേടില്ലടാ. അപ്പൊ എല്ലാരും നമ്മളെ തന്നെ നോക്കണത് പുള്ളി.
ഞാൻ പറയട്ടെ,
ഒരു നാണം എന്താ കയറി പോണോക്കിയാണ് ഷഹനാസിന്റെ.
ജിലേബി സാലഡും ഒക്കെ കേട്ടോ, മനസ്സിലാട്ടോ. എന്ത് വിമാനം തീർന്നാ? ദേ കള്ളി നമ്പർ 2, കള്ളി കള്ളി നമ്പർ 3, 4. നാണക്കേട് നാണക്കേട്. വേട് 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 വേട്. അപ്പൊ ഡ്രസ് മാറാൻ പറഞ്ഞയച്ച ടീമാ.
നീ അങ്ങനെ പറഞ്ഞിട്ട് നീ എന്നെ കാണിച്ചു കഴിക്കൂടിയില്ല.
അർജു എന്താടാ അത്? ഇവിടെ എന്താണ് മോശല്ലേ? നീ ഡ്രസ് മാറാൻ പോകുന്നില്ലേ?
നമുക്ക് ഷോട്ട് ഇല്ലാന്ന് വീട്ടിൽ പോകാൻ പറ്റില്ല. ഇതാ പറയണ കൂട്ടുകെട്ടിൽ വീഴരുതെന്ന്. ഇപ്പൊ എനിക്ക് കുറച്ച് പുതിയ കൂട്ടുകാരെ കിട്ടി. ആ കൂട്ടുകെട്ടിൽ വീണുപോയി അറിയാണ്ട്.
ആരാ, ഞങ്ങളാണോ?
ആ, ഒന്ന് അനു, ഒന്ന് ഷഹനാസ്, ഒന്ന് ദേ അർജുൻ, ഒന്ന് അർജുൻ, ഒന്ന് ഗോകുല.
പാവം പാവം തിന്നോട്ടെ എന്ന് വിചാരിച്ചപ്പോ നോക്കടി,
കൂട്ടുകെട്ടിപ്പെട്ടു.
ചീത്ത കൂട്ടിയിട്ടല്ലേ? സത്യം, ഞാനും അതെ. അർജുന്റെ കൂടെ എന്ന് കൂടിയോ അന്ന് തുടങ്ങി. അർജുന്റെ കൂടെ കൂടിയോ തീർന്നു.
അത് ഞാൻ വല്ല മെനയുള്ള വേഷമായിരുന്നെങ്കിൽ എനിക്ക് ഇത്ര വിഷമമില്ലായിരുന്നു.
അങ്ങനെ നമ്മള് എല്ലാരും ഫുഡൊക്കെ കഴിച്ചിരിക്കുകയാണ്.
ഇങ്ങനെ കാണിക്കാം, എല്ലാരും കൂടി, എല്ലാരും കൂടി ഇങ്ങനെ കാണിക്കാം.
ആ, എല്ലാരോടും ഇങ്ങനെ കാണിച്ചോ.
ആ
അവസാനം ജിലേബി വരെ കേട്ടിട്ടാണ് നമ്മളിവിടുന്ന് പോകുന്നത്.
വേണ്ട, മതി.
നാണക്കേട്. വേണ്ട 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 എന്ന് പറഞ്ഞ അർജുനെ വേണ്ട വേണ്ട വരുന്നില്ല വരുന്നില്ല എന്ന് ചുമ്മാ ക്യാമറയ്ക്ക് മുമ്പിൽ വന്നിട്ട്
എന്നിട്ട് 4 ലെഗ് പീസ് ജിലേബി.
പറ.
ഫുഡ് നല്ലതായിരുന്നു, നല്ല ഫുഡാണ്.
ഇങ്ങനല്ല, മണവാളന്റെ ഒന്നാ പാവം.
തിന്നാ തീരും.
അല്ല, അമ്മ പറട്ടെ, ഒന്നാ പാവം.
തിന്നാ തീരും, മണവാളനെ കണ്ടു പോണം.
അതുകൊണ്ട് പോട്ടാ.
ഇത് പെണ്ണും ചെറുക്കനും കാണാൻ പോവുകയാണോ? ആ തമാശക്കല്ലേ? ഇല്ല ഇല്ല, പെണ്ണ്.
ഇപ്പം നിങ്ങൾക്ക് എന്തായാലും കാര്യങ്ങൾ ഏകദേശം പിടികിട്ടിട്ടുണ്ടാവുമെന്ന് വിചാരിക്കുന്നു. നമ്മുടെ ഷൂട്ടിംഗ് ലൊക്കേഷനിൽ ഒരേ കോമ്പൗണ്ടിൽ തന്നെ അന്നൊരു റിസപ്ഷൻ നടക്കുന്നുണ്ടായിരുന്നു, ഇപ്പുറത്ത് നമ്മുടെ ഷൂട്ട് നടക്കുന്നുണ്ടായിരുന്നു. സോ നമ്മളെ ഫുഡ് കഴിക്കാനൊക്കെ അവർ ക്ഷണിച്ചിട്ടുണ്ടായിരുന്നു. എന്നാലും നമുക്കിവരെ ഒരു ഡയറക്റ്റ് പരിചയമില്ലാത്തത് കൊണ്ട് വരുന്നൊരു മടിയുണ്ടാവുമല്ലോ. സോ അതിൽ നമ്മൾ എല്ലാവരും കൂടെ പോയി കഴിക്കണോ വേണ്ടേ എന്നുള്ളൊരു കൺഫ്യൂഷൻ ഉണ്ടായിരുന്നു. കുറച്ച് പേർക്ക് അപ്പോഴും ഷൂട്ട് അവിടെ നടക്കുന്നുണ്ട്, എല്ലാവർക്കും കൂടി ഒരുമിച്ച് പോകാൻ എന്തായാലും പറ്റില്ല. അപ്പം നമ്മൾ ഫ്രീ ആയിട്ട് ഇരുന്നവർ ഇങ്ങനെ പോവാം എന്ന് പറഞ്ഞിട്ട് അവിടെ പെർമിഷനൊക്കെ എടുത്തിട്ടാണ് നമ്മൾ പോകുന്നത്. പിന്നെ നമ്മൾ ഫുഡൊക്കെ കഴിച്ച് നേരെ പെണ്ണിനെയും ചെക്കനെയും കണ്ട് വിഷ് ചെയ്തിട്ടൊക്കെയാണ് വന്നിട്ടുണ്ടായിരുന്നത്. ചെറിയ മടി ഉണ്ടായിരുന്നു കേട്ടോ പോകാനായിട്ട്. എന്തൊക്കെ പറഞ്ഞാലും നമുക്ക് പരിചയമില്ലാത്തവരല്ലേ, അതുകൊണ്ടുള്ളൊരു മടി മാത്രം. അപ്പോൾ അതാണ് ഉണ്ടായത് ആക്ച്വലി. ഇപ്പം നമ്മൾ അപൂർവരാഗം സീരിയലിൻ്റെ ലൊക്കേഷനാണ്. സീരിയൽ നമ്മൾ വീണ്ടും തുടങ്ങിയിട്ടുള്ള ഒരു അപ്ഡേഷനൊക്കെ ഒരു വീഡിയോ ഞാൻ ചെയ്തിട്ടുണ്ടായിരുന്നു ഇതിനു മുമ്പ്. അപ്പോൾ വീണ്ടും തുടർന്ന് നിങ്ങൾ സീരിയലിന് എല്ലാ സപ്പോർട്ടും തരിക, എപ്പിസോഡുകൾ തന്നുകൊണ്ടിരിക്കും. നമുക്കിപ്പോൾ ഇനിയിപ്പോൾ ഒരു കല്യാണം അങ്ങനത്തെ കാര്യങ്ങളൊക്കെയാണ് സീരിയലിൽ ഷൂട്ട് ചെയ്യാൻ പോകുന്നത്, അതൊക്കെയാണ് ചെയ്തുകൊണ്ടിരിക്കുന്നത്. സോ എല്ലാവരും വീഡിയോസൊക്കെ കാണുക, സോ സീരിയലും കാണുക, സപ്പോർട്ട് ചെയ്യുക, ചാനലൊക്കെ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് വെക്കുക. അപ്പോൾ അതൊക്കെ തന്നെയാണ് കേട്ടോ. അതാണ് നമ്മുടെ ഈ ഒരു കുഞ്ഞു വീഡിയോ ശരിക്കൊരു ഫണ്ണായിട്ട് തന്നെ ചെയ്തതാണ്. അന്നത്തെ ദിവസം റിസപ്ഷനും ഇതെല്ലാം കൂടെ ആയി കഴിഞ്ഞപ്പോൾ ഒരു ഓളമായി എല്ലാവരും കൂടെ ഒത്തപ്പോൾ അതിൻ്റെ രീതിയിലൊരു ഫൺ വീഡിയോ ആയിട്ട് അങ്ങ് ചെയ്തതാണ്. വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെന്ന് വിശ്വസിക്കുന്നു കേട്ടോ. അപ്പോൾ എന്തായാലും നമുക്കിനി അടുത്ത വീഡിയോ ഒക്കെ ആയിട്ട് ഉടനെ തന്നെ കാണാം. എല്ലാവരും കമൻറ്റ് ചെയ്യാനും ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനൊന്നും മറക്കരുത്.
നമ്മൾ ആക്ച്വലി അവരെ കണ്ടു. ആക്ച്വലി ഒന്നുമില്ല, നമ്മളുടെ ഷൂട്ടിംഗ് ലൊക്കേഷൻ എടുത്തെടുത്തോ. ഇപ്പൊ നിങ്ങൾ കാണുന്നത് എല്ലാവരും വിചാരിക്കും നമ്മൾ എന്തെങ്കിലും തെറ്റ് ചെയ്തിട്ട് അല്ലെങ്കിൽ വിളിക്കാത്ത കല്യാണത്തിനെ പോയത്. ശരിക്കും നമ്മളുടെ ഒരു ഷൂട്ടിംഗ് ലൊക്കേഷനിൽ അവരുടെ കല്യാണം നടന്നപ്പോൾ നമ്മൾ ആദ്യം ആ ചെക്കനെയും പെണ്ണിനെയും പോയി കണ്ട് വിഷ് ചെയ്തപ്പോ അവര് പറയാണ് കഴിച്ചിട്ട് പോകുന്നു. അങ്ങനെയാണ് ശരിക്കും നമ്മൾ കഴിക്കണേ. പക്ഷെ ഒരു വീഡിയോ വൈറലാവാൻ വേണ്ടി നമ്മൾ വിളിക്കാത്ത പോകുന്ന കല്യാണത്തിന് എന്ന് പറഞ്ഞാൽ ആദ്യം കഴിച്ച പോലെ കാണിക്കുകയാണ് എഡിറ്റിങ്ങില്.